ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഊട്ടിക്കൊരു യാത്ര പോകും കേട്ടോ. നമ്മളെ റഷ്യയിലാണ് പോണ്. ഓനാണ് നേതൃത്വം വഹിക്കണത്. ഹംസപ്പുണ്ട്, നമ്മളെ വലിയ ഇക്കായ സുൽഫിക്കുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നമ്മളവിടെ എത്തിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങളടുത്തുള്ള പ്രദേശമായ ദേവർഷോല എന്ന് പറയുന്ന സ്ഥലത്തെത്തിക്കണം. ഒരു 10 കിലോമീറ്റർ താണ്ടിയിട്ടാട്ടോ നമ്മൾ ദേവർഷോല എന്ന് പറയുന്ന ഈ സ്ഥലം. അപ്പോൾ അവിടുത്തെ രാവിലത്തെ ഒരു കാഴ്ചയാണ്. നമ്മളവിടെ അടുത്തുള്ള കുറച്ച് വലിയ ടൗണ് എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ ഫുൾ ടാങ്കാക്കി ഞങ്ങൾ ഗൂഡല്ലൂർ സിഗ്നലിന്റെ അവിടെ എത്തി. സിഗ്നലിൽ നിന്നും മുകളിലേക്ക് പോകുന്നത് ഊട്ടി റോഡും താഴോട്ട് പോകുന്ന ആ കാണുന്ന റൂട്ട് കോഴിക്കോട് നാടുകാണി വഴി അങ്ങനെ നിലമ്പൂർ വഴിയും പോകാം. ഈ മുകളിൽ പോകുന്ന റൂട്ടാണ് ഊട്ടി, കോത്തഗിരി, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം ഒക്കെ പോകാം. ഇത് പുതുതായി തുടങ്ങിയ ടോൾ ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ സ്റ്റേറ്റ് വണ്ടികൾക്കെല്ലാം അവിടെ ടോൾ കൊടുത്താൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് പോകാൻ കഴിയുക. അങ്ങനെ ഞങ്ങൾ പെയിൻ ഫോറസ്റ്റ് എത്തിട്ടോ. അപ്പോൾ ഇവിടെ റോഡ് കുറച്ച് മോശമാണ്. കാരണം ഈ മരത്തിൽ നിന്ന് ചാടുന്ന വെള്ളം കൊണ്ടേ റോഡ് കുറച്ച് ദൂരം ഭയങ്കര മോശമാണ്.
ആയിക്കൂടെ നമ്മൾ വന്നേ.
ഇപ്പോൾ സുഹൃത്തുക്കളായതാട്ടാ ഞങ്ങളെ നീലഗിരി ഗൂഡല്ലൂർ. എന്താ വ്യൂ കാണാൻ നോക്കണെങ്കിൽ മിസ്റ്റ് ഓഫ് വാലി. അങ്ങനെ നടുവട്ടം എത്തി. എല്ലാവരും രാവിലെ തന്നെ പണിക്ക് പോകുന്നൊരു കാഴ്ച കേട്ടോ. ചപ്പ് പറിക്കാൻ പോകുന്ന ടീമാണ്. ഈ കാണുന്നതാണ് നടുവട്ടം ടൗൺ എന്ന് പറയുന്നത്. നടുവട്ടം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഹിൽസ് ഏരിയ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഊട്ടിയിലേക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാട്ടോ. അധികവും കയറ്റമൊന്നും ഇല്ലാത്ത നല്ല റോഡുകളാണ്. കുറേ ഗ്യാസ് വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അത് ഞങ്ങളെ മെയിൻ HB ഗ്യാസിന്റെ മെയിൻ ബ്രാഞ്ചാട്ടോ ഇവിടെ നടുവട്ടത്ത്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ. പോകുന്ന വണ്ടികളെല്ലാം ഇവിടെ 5 മിനിറ്റ് നിർത്തി ചായ കുടിക്കാനൊക്കെ നിർത്തി. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഏതായാലും പൈക്കരെത്താനായി കേട്ടോ. തണുത്തിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ വയ്യ. നമ്മളൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. ഭയങ്കര തണുപ്പുണ്ട്. മൂപ്പര് ഞങ്ങൾ പറഞ്ഞിരുന്നു ബോട്ട് എടുക്കാൻ.
ഇപ്പൊ മൂപ്പര് രണ്ട് കട്ടിൽ കൊണ്ടുവരാൻ പറയുന്നത്.
മൂപ്പരൊക്കെ വിഷയമല്ല എന്നാ പറയുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് കോട്ട് കടം ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കാൻ തയ്യാറുമല്ല. നമ്മൾ TR Bazar എത്തി. TR Bazar അടുത്ത നെക്സ്റ്റ് ടൗൺ എന്ന് പറയുന്നത്
ഹനുമാൻപുരം.
ഹനുമാൻപുരം. അത് കഴിഞ്ഞാൽ പൈക്കര.
അതൊരു കയറിട്ടോ.
ഈ റിസോർട്ടുകളൊക്കെ ഇപ്പൊ നിലച്ചുട്ടോ. ഒരുപാട് റിസോർട്ട് ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടുത്തെ തേയിലത്തോട്ടൊക്കെ ഒരു മഞ്ഞ കളറിലെ ഇല്ലടാ, ഈ തേയിലകളൊക്കെ ഒരു മഞ്ഞ കളറിലെ. ഹനുമാൻപുരം എത്തിട്ടോ. പിന്നെ അടുത്ത് പൈക്കരയാണ്. തന്നെ ഏതാണ്ട് ഐസ് മാതിരി തുടങ്ങിയിരിക്കണേ. ഭയങ്കര തണുപ്പാടോ. അപ്പൊ സുഹൃത്തുക്കളെ, ഏതാണ്ട് പൈക്കര എത്താനായിട്ടോ. ഇതാണ് പൈക്കര വാട്ടർഫാൾസ് ഉണ്ട്. ഇവിടുന്ന് കുറച്ച് മേലെ പോയാൽ അവിടെ ഡാം കാര്യങ്ങള് വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട് ഇവിടുന്ന്. അതാണ് പൈക്കര ടൗണ്. ഇവിടെ ആള് കമ്മിയുണ്ട്. നമ്മള് നേരത്തെ പോകുന്നോണ്ട് റോഡൊക്കെ കാലി. ഊട്ടി എത്താനേ ഏതാണ്ട്. അപ്പൊ ഓരോരുത്തരും ഉറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇതേതാ സ്ഥലം?
ഇത് വന്നിട്ട്
ഇപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് തലൈക്കുന്ത എത്താനായിട്ടോ. തലൈക്കുന്ത ഇവിടുന്ന് മേലത്തെ റൂട്ടിൽ പോയാൽ നേരെ കല്ലട്ടി മസിനക്കുടിക്ക് റൂട്ടിൽ കൂടെ പോകാം. ഇനി ഇവിടുന്ന് ഒരു 10-12 കിലോമീറ്റർ ഉള്ളൂ ഊട്ടി ടൗണിൽ കേട്ടോ. തലൈക്കുന്ത എത്തി. ഒരു കോളനിയാണ് ഇവിടെ, വമ്പ കോളനി കേട്ടോ. ഈ മേലക്കോണ റൂട്ടാണ് ഊട്ടിക്ക്. ഇപ്പൊ സുഹൃത്തുക്കളെ, ഏതാണ്ട് ഊട്ടി എത്താനായിട്ടോ. അതാണ് നമ്മുടെ മാനൊക്കെ ഉണ്ട്. നോക്കണ നിങ്ങള് മാനൊക്കെ.
ലീവല്ലെന്നുള്ളു.
മാനല്ല മാള്.
ഞങ്ങളെ പോത്തതാണ്.
ഇതാണ് ചായ. ഈ ഊട്ടിയിൽ വന്ന കാണുന്ന ഒരു കാഴ്ച കേട്ടോ, ഫുൾ ക്യാരറ്റ്. ഒരു വശത്ത് മണ്ണ് നല്ല കളച്ചിട്ടിക്കണ്, ഒരു വശത്ത് ക്യാരറ്റ്, പൂക്കൂസ് ഇതൊക്കെ നട്ടിക്കണ് കേട്ടോ. കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണ്, നോക്കണം നിങ്ങൾ. ഇത് നീലഗിരി ഡിസ്ട്രിക്ട് ഊട്ടിയിലുണ്ടാക്കിയ വലിയ മെഡിക്കൽ കോളേജ് കേട്ടോ. എല്ലാവിധ സംവിധാനമുണ്ട്. പുതുതായി ഇപ്പോൾ ആരംഭിച്ചതാണ്. അങ്ങ് ദൂരേന്ന് രണ്ട് കുതിര സവാരി ചെയ്യുന്ന ആൾക്കാർ വരുന്നുണ്ട്. ഒരു കറുപ്പും വെള്ളയും. ഒരു കമ്പനി അടിച്ച് പോകണം അവർ. ദൂരെ ഒരുത്തൻ മീൻ പിടിച്ചിട്ടുണ്ട്. അതാ ഈ കാണുന്നത്. വെള്ളത്തിൽ കൂടുതലും ആമ്പൽ പൂവിൻ്റെ ചെടികളാണ്. ഇത് കാണുന്നത് മാതിരിയല്ല കേട്ടോ, നല്ല ആഴുണ്ട് എന്നാണ് ആ മീൻ പിടിക്കുന്ന ആൾ പറയുന്നത്. ഈ കാണുന്നത് തലൈക്കുന്തേ കോളനി കേട്ടോ. എന്താ മനോഹരം നോക്കുകയാണെങ്കിൽ ഓരോ വീടുകൾക്കും പല നിറത്തിലുള്ള പെയിൻറ്റുകളാണ് അടിച്ചിരിക്കുന്നത്. അടിപൊളി. ഇതൊക്കെ ഒരു പോയട്ടോ ഫുള്ള്. അണ്ണാ എന്താ ചെടി പേരെന്നാ? താമരൻ്റെ, വെങ്കായ താമരൻ്റെ ചെടികളാട്ടത്. ഇത് കണ്ട 10 അടി ആയുണ്ടെന്നാ മൂപ്പര് പറയണേ. എന്നാ കാണുമ്പോൾ അരടി കൂടിയും തോന്നില്ല. നല്ല നല്ല വലിയ മീനുകളുണ്ടെന്നാ മൂപ്പര് പറയുന്നത്.
എന്ത് മീനാ മൂപ്പര് കിട്ടിക്കണ്?
വലിയ കട്ടില്ലേ അവിടെ ഒന്ന് കാണിച്ചോണ്ടോ. അത് വലിയ വലിയ മീനാട്ടോ കട്ടില. ഇത് വലിയ മീനുകളാണ് അല്ലേ? ഇവിടെ ചൂണ്ടലിട്ടാ കിട്ടില്ലേ വലിയ മീനുകൾക്ക്. അക്കരെ ഡാം കേട്ടോ. ഡാമിൻ്റെ ഒരു വലിപ്പം നോക്കണം നിങ്ങൾ. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എമ്മാ വെള്ളം അറിയോ, നല്ല വെള്ളമുണ്ട്. ഡാമിൻ്റെ ഷട്ടർ ഭാഗമാട്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഊട്ടി പോയി തിരിച്ച് മടങ്ങാട്ടോ. അപ്പോൾ നമുക്ക് കലക്ടറേറ്റ് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ ഹംസപ്പ, ബാവ, സുൽഫിക്കർക്ക, ഞങ്ങൾ നാലാളും അവിടെ പോയി വരിക കേട്ടോ. അപ്പോൾ ഞങ്ങളെ പ്രശ്നത്തിനൊരു പരിഹാരം അവിടെ കണ്ടിട്ടാണ് വന്നിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റിലെത്തിട്ടോ. ഷൂട്ടിംഗ് പോയിന്റ് ആ കുന്നാണ് ആ കാണുന്നത്.
അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ കയറാനുള്ള സമയമല്ല, ജസ്റ്റ് വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പണ്ടിവിടെ ടിക്കറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ടിക്കറ്റ് അയക്കണ്, കൺട്രോൾ അയക്കണ്.
കേരള
ആള് കുറവാണെന്ന്.
ആ കുതിരമല ഇതല്ലേ 2021 മോഡൽ.
പൈക്കാര ഡാമിന്റെ ഷട്ടർ തുറന്നു കേട്ടോ, വെള്ളം അധികമായതുകൊണ്ട്. നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. 3 ഷട്ടറും തുറന്നിക്കണ്. അങ്ങനെ ഒന്നുമില്ല മോനെ.
ഏയ് എന്താണ് മാമ
ഞങ്ങൾ ഊട്ടി എത്തിയതിന് കടന്നുറങ്ങാൻ രണ്ടും പാടെ.
ഏ
ഊട്ടിന്ന് പോയി വരുന്ന വയ്യാട്ടോ. ഇന്ന് ഭയങ്കര റഷൊക്കെ ഉണ്ടായിരുന്നു രാവിലെ.
ഓയ്
എന്താ ഞാൻ പോയിരുന്ന വണ്ടി, ഞങ്ങൾ നാലാൾക്കാരും ഓട്ടോറിക്ഷ എടുത്ത് ഊട്ടി പോവുകയായിരുന്നു. രാവിലെ 7 മണിക്ക് വിട്ടാണ്. അവിടെ കളക്ടർ ഓഫീസ് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ആവശ്യാർത്ഥം പോയി ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. എല്ലാവരും ഉണ്ട്. അതാണ് നമ്മളെ ബക്കർ ബാവൻ്റെ ഓട്ടോറിക്ഷനെ ഇത് ഓടിക്കുന്നത് നമ്മളെ ഡ്രൈവറൊക്കെയാണ്, സുൽഫിക്ക, ഹംസക്ക, ബാവ. ഞങ്ങളിപ്പോൾ മുതലാളി ഗിയറിൽ പോകട്ടോ. മേലെ നിന്ന് ന്യൂട്രലിൽ പോകാണ്. ഏതാണ്ടൊരു നടുവട്ടം പോവും.
ഒരു 10-20 കിലോമീറ്റർ ഇപ്പൊ ന്യൂട്രൽ വന്നു.
10-20 കിലോമീറ്റർ, 10-20 കിലോമീറ്റർ അല്ലേ ന്യൂട്രലിൽ
ന്യൂട്രൽ വന്നു. ഇപ്പൊ ഒരു 10-30 കിലോമീറ്റർ കൂടി ന്യൂട്രൽ പോകും.
ന്യൂട്രൽ പോകും. ഏതാണ്ട് നടുവട്ടെത്തി കഴിഞ്ഞാൽ ഗൂഡല്ലൂർ വരെ ഇറക്കാണ്.
ഇപ്പൊ നടുവട്ടത്തില്ല, TR എത്തിയിട്ടല്ലോ.
TR Nagar എത്തിയിട്ടുള്ളൂ.
ഗൂഡല്ലൂര് വരെ നമുക്ക് ന്യൂട്രൽ പോവാം. അതിന്റെ TRലെ ഇടയിൽ കുറച്ച് സ്ഥലം മാത്രം സ്റ്റാർട്ട് ചെയ്യണ്ട.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ലേ? എന്താ റോഡ് വിശാലമായി കിടക്കാണ്. വണ്ടികൾ കുറവാട്ടോ. ഈ കുന്നാണ്, ഒന്ന് നോക്കാണ്. നമ്മളെ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ കുന്ന് പോലുള്ള പ്രദേശം ഉണ്ടെങ്കിൽ നമ്മളത് കാലിയാക്കിടല, വല്ല തെങ്ങോ കവുങ്ങോ വെക്കല. ഇതൊക്കെയാണല്ലേ ഫുള്ള് കളച്ച് ബെഡ് എടുത്തിട്ട് നല്ല ക്യാരറ്റ് കൃഷി, ബീൻസ് എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. നോക്കണേ.
ക്യാരറ്റിന്റെ വിത്താണ് പാകുന്നത്.
ക്യാരറ്റിൻ്റെ വിത്തില്ലേ, എന്താ മണ്ണുകൾ നോക്കി, നല്ല വളക്കൂറുള്ള മണ്ണുകളാട്ടോ ഇവിടെ. അടിപൊളി കാട്ടിക്കാള നിൽക്കണ നോക്കണേ. ഒരു ഒന്നൊന്നര സാധനം കേട്ടോ.
എന്താ ബാബ
അതിൻ്റെ ബാക്കിൽ അതിൻ്റെ തുണയുണ്ട്. ഇതാ നിൽക്കണേ, ഇതാ നിൽക്കണ അതിൻ്റെ തുണ.
അടിപൊളി സാധനം കേട്ടോ. നോക്കണോക്കല്ലേ, തുണ ബാക്കിലുണ്ടല്ലേ.
ഒരു അപൂർവ കാഴ്ച കേട്ടോ. പാസ് ചെയ്യാൻ നിൽക്കണ റോഡ്.
ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ് നമുക്ക് എടാ.
അത് വിട് വിട്. അങ്ങനെ കാട്ടിപ്പോത്ത് ഞങ്ങളൊന്ന് പേടിപ്പിച്ചാൻ നോക്കി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നിന്നേക്ക് റോഡ് ക്രോസ് ചെയ്തില്ല, തിരിച്ച് കാട്ടിലേക്ക് തന്നെ മടങ്ങി.
തവളപ്പാറ.
ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളെ മിരട്ടാണ്, സംഭവം ഒന്നുമല്ല കേട്ടോ, തിരിച്ച് കാട്ടിലേക്ക് തന്നെ പോയി.
തവളപ്പാറയാണ് ഈ കാണുന്നത് കേട്ടോ.
हिंदी।
कहाँ से जा रहा भाई?
राजस्थान से श्रीलंका।
राजस्थान से। कहाँ से आए?
राजस्थान से श्रीलंका जा रहा हूँ।
श्रीलंका जा रहा हो साइकिल में?
या साइकिल।
कितना दिन हो गया?
3 मंथ्स हो गए।
3 मंथ्स हो गया।
हाँ।
ओ, किधर stay?
Petrol pump, temple.
Temple हो। तो तुम्हें नाम, तुम्हारा नाम क्या?
सानू मेवारा।
सानू मारा ओ।
हाँ।
तुम्हें एक आदमी है, फ्रेंड्स नहीं है?
हाँ, एक वन वन For me.
है। कितना महीने ट्रैवलिंग है?
अभी 3 मंथ्स हो चुके हैं, 2 मंथ्स और लगेंगे।
ओ, ठीक है। आप क्या यूट्यूबर है?
हाँ, ये है ना।
है ना?
शांतिलाल ब्लॉगर।
ശാന്തിലാൽ ബ്ലോഗർ കേട്ടോ.
हाँ।
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മ.
സൈക്കിൾമേ റൈഡ് ചെയ്യുന്ന ഒരു വ്യക്തിനെ കണ്ടിട്ടോ. ഒരു രാജസ്ഥാൻ ടു ശ്രീലങ്ക വരെ സൈക്കിൾമേ പോകുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 2 മാസമായി എന്നാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എവിടെ നിൽക്കലെന്ന് വെച്ചേക്കുവാന് പമ്പിൽ, ടെമ്പിൾ അങ്ങനെയൊക്കെയാണ് നിൽക്കൽ. ഇനി ശ്രീലങ്കയിൽ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചും വീട്ടിലേക്ക് തന്നെ മടങ്ങുമെന്നാണ് ഓൻ പറയുന്നത്. ഒരു യൂട്യൂബറാണ്, ശാന്തിലാൽ ബ്ലോഗർ എന്നാണ് ചെക്കൻ പറഞ്ഞത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
നമ്മളെ ഗൂഡല്ലൂർ ബസ്സാട്ടോ ഈ പോകുന്നത്.
വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം.